സിദ്ധർ സഹസ്രാബ്ദങ്ങൾ പാരമ്പര്യമുള്ള ഭാരതത്തിൻ്റെ ആത്മീയ പ്രഭാവത്തിൻ്റെ അക്ഷയ ജ്യോതിസുകളാണ് അവധൂതന്മാർ ഭഗവാൻ പരമശിവനിൽ നിന്നും ആരംഭിച്ച് ആർഷ ഗുരു പരമ്പരകളിലൂടെ പ്രചരിക്കപ്പെട്ട സനാതനധർമ്മം എന്ന ധർമ്മഗോപുരത്തിൻ്റെ കാവൽഭടന്മാരാണ് അവധൂതന്മാർ സ്വജീവിതം ധർമാനുഷ്ഠാനത്തിനും ധർമ്മ സംരക്ഷണത്തിനുമായി സമർപ്പിച്ച അവധൂത പരമ്പര നിഗൂഢ വിജ്ഞാനങ്ങളുടെയും അനന്തമായ ശക്തികളുടെയും അക്ഷയഖനിയാണ് ദാത്രയ പരമ്പര ഹിമാലയത്തിലെ ഈശാനുശിവ ശിവയോഗിമാർ നാഥ യോഗികൾ ആഘോരികൾ നന്ദീശ്വര പരമ്പര ദക്ഷിണദേശത്തെ ശൈവ പരമ്പര എന്നിവരെ പോലെ വളരെ പൗരാണികമായതും അനേകം സിദ്ധികളുടെയും നിഗൂഢ ശക്തി വിശേഷണങ്ങളുടെയും സൂക്ഷിപ്പുകാരായ അവധൂതന്മാർ ജനസമ്പർക്കത്തിൽ നിന്നകന്ന് കഴിയുന്നവരാണ് ഈ മഹാമനീഷികളുടെ അനുവാദമില്ലാതെ ആർക്കും അവരെ തിരിച്ചറിയുവാനോ സമീപിക്കുവാനോ സാധ്യമല്ല ഈ ബ്രഹ്മാണ്ടത്തെ തന്നെ കൈവെള്ളയിലിട്ട് അമ്മാനമാടാൻ കഴിയുന്ന അനന്ത ശക്തി ശൈലങ്ങളാണ് ഇവർ പലപ്പോഴും ജനസമ്പർക്കത്തെ ഒഴിവാക്കുവാനും തങ്ങളെ തിരിച്ചറിയാതിരിക്കുവാനുമായി ഭ്രാന്തിൻ്റെയും അപരിഷ്കൃതയുടെയും മൂടുപടം ഇവർ അണിയാറുണ്ട് എന്നാൽ ആത്മാർത്ഥതയോടെ തീവ്രഭക്തിയോടെ തങ്ങളെ തേടിവരുന്ന സാധകരിൽ ആത്മീയാനുഭൂതിയുടെ കാരുണ്യമഴ ഇവർ പൊഴിക്കാറുമുണ്ട് ലൗകിക വിഷയങ്ങളിൽ യാതൊരു താല്പര്യവുമില്ലാതെ കാണുമ്പോൾ പ്രാകൃതരെന്നും ഭ്രാന്തന്മാരാണെന്നും പലർക്കും തോന്നിയേക്കാവുന്ന ഇവർ പൊതുവെ ലോകത്തിൽ വ്യത്യസ്തത പുലർത്തുന്നു സാമൂഹ്യ നിയമങ്ങൾക്കും കീഴ്വഴക്കങ്ങൾക്കും അപ്പുറമായി ദൈവിക നീതിയിലും നിയമത്തിലും തീവ്രമായി വിശ്വസിക്കുന്ന ഇവർ ഭൗതികമായ ഒന്നിനും ബദ്ധരല്ല ലൗകികമായ ഒന്നിനും അവരെ ബന്ധിപ്പിക്കാനും ആവില്ല മനുഷ്യൻ എന്ന പരിമിതമായ ബോധതലത്തിൽ നിന്നും ആത്മീയാനുഷ്ഠാനങ്ങളിലൂടെ അതിമാനുഷിക യൗകിക ഋഷി ദൈവിക തലത്തിലേക്കുള്ള ഒരാളുടെ പരിണാമദശയിൽ ചില പ്രത്യേക കാരണങ്ങളാൽ സംഭവിക്കുന്ന ഒരവസ്ഥയാണ് അവധൂതാവസ്ഥയെന്ന് വിശേഷിപ്പിക്കാം സാധകരിൽ ആയിരമായിരങ്ങളിൽ ഒരുവനായിരിക്കും അവധൂതാവസ്ഥ പ്രാപ്യമാവുക ആത്മബോധതലത്തിന്റെ അതിതീവ്രമായ പരിണാമാവസ്ഥയാണിത് എന്ന് ഗുരുക്കന്മാർ പറയുന്നു ഈ ഭൂമിയിൽ ജീവിക്കുമ്പോഴും ഒന്നിനാലും ബന്ധിതനാകാതെ ലൗകിക വിഷയങ്ങൾ വിട്ട് നവനീതമായ ബ്രഹ്മാനന്ദത്തിൽ അഭിരമിക്കുന്ന ദിവ്യബോധാവസ്ഥ അഥവാ സഹജ സമാധി അവസ്ഥയാണ് അവധൂതാവസ്ഥ ഇവിടെ നമ്മളിവിടെ നന്നു ചെയ്തോണ്ടിരുന്ന ആ ചടങ്ങ് അങ്ങനെ തന്നെ ചെയ്യണം പറയാൻ പാവാൻ്റെ പറയാൻ പറ്റുന്നു പട്ടാളാണ് അദ്ദേഹത്തിന് ഇതിനു മുമ്പും പല സമാധികളും ഉണ്ട് പലയിടത്തും കഴിഞ്ഞ ജന്മത്തെ മൂവായിരം വർഷത്തിന് മുമ്പുള്ള സമാധി പറക്കലാണ് പറക്കൽ മഹാവിഷ്ണുണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ സമാധിയാണ് തമിഴ്നാട് പറക്കൽ ഇരവികളെ അത് കഴിഞ്ഞാണ് അദ്ദേഹം ഇവിടെ വരുന്നത് ഇവിടെ വന്ന് ഇവിടെ അന്ന് പൂന്തളസ്വാമി ഉണ്ടായിരുന്നു അദ്ദേഹത്തിന് പല ഗുരുക്കന്മാരുണ്ട് പൂന്തളസ്വാമിയുണ്ട് പട്ടിസ്വാമിയുണ്ട് പട്ടിസ്വാമിയുടെ സമാധി ആൾസൈൻ സ്ഥലമുള്ളത് പിന്നെ അത് അതിനു മുമ്പ് മക്രിദബ എന്ന് പറയുന്ന ഒരു വലിയ അവതൂപനുണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ സമാധി ഇവിടെ നന്നായിട്ടുള്ള ഗുരുവാൻകോട്ടുകാരനാണ് അദ്ദേഹവും ഭഗവാനായിട്ട് അടുത്ത് ബന്ധമുള്ള ആൾക്കാരാണ് ഭഗവാനെ ഗുരുസ്ഥാനിയനാണ് പിന്നെ പല ആൾക്കാരുമായിട്ട് അദ്ദേഹത്തിന് ബന്ധമുണ്ട് അദ്ദേഹം അത് കഴിഞ്ഞ് വില്ലേജ് ഓഫീസറായിരുന്നു ആ ജോലിയൊക്കെ കളഞ്ഞു ഇവിടെ വന്നു പിന്നെ വട്ടി വട്ടിസ്ഥാമി പൂന്തളം ഇവിടെ വന്ന് പൂന്തളസ്വാമിയുണ്ട് പൂന്തളസ്വാമി വട്ടിസ്ഥാമിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വന്നൊക്കെ നിൽക്കും പിന്നെ പൂന്ത വട്ടിസ്ഥാമി സമാധിയായി അദ്ദേഹം തങ്ങളുടെ സമാധി വിധി അന്തിച്ച് ഇവിടെ വന്നു ഇവിടെ അതിന് ശേഷം പൂന്തളസ്വാമി ഇവിടെ നിന്ന് പോയി പിന്നെ ഇദ്ദേഹത്തിന് ചാർജ് കൊടുക്കും ഇദ്ദേഹം ഇവിടെ ഉണ്ടായിരുന്നു വന്നതിന് ശേഷം അദ്ദേഹം ആഹാരം കഴിയുന്ന കണ്ടില്ല ആ ചായ മാത്രമേ കഴിക്കുള്ളൂ ചായ ഇവിടെ മുരുകനെന്ന് പറഞ്ഞൊരു വയ്യനുണ്ട് ആണ് ാണ്ഡീ അണു വാങ്ങിക്കൊണ്ടിട്ടുള്ളത് വേറെ ആരെയും ഒന്നും വാങ്ങിക്കില്ല ഇവിടെ ഇരുന്നപ്പോഴും അവിടെ ഇപ്പൊ ചായ പാത്രത്തില് വാങ്ങിച്ചാണെങ്കിൽ അവിടെ കെട്ടി കൊന്നിടും വല്ലപ്പോഴും എടുത്തേക്ക് കുളിയും അത്രയേ ഉള്ളൂ എന്നാൽ അദ്ദേഹം നല്ല നെല്ലരി കഴിക്കണ രീതിയിൽ ഇവിടെ വെച്ച് വെളിക്കിറങ്ങുമായിരുന്നു ഈ നെല്ലരി എവിടെ നിന്ന് വരണമെന്നൊന്നും ആക്കും അറിഞ്ഞൂടാൻ എന്ന് പറയുന്ന ഈശ്വർ ടു ഗോഡെന്നാണ് വിവേകാനന്ദം പറഞ്ഞിട്ടുള്ളത് ഈശ്വരന് കഴിയണമെന്ന് എല്ലാ അവസൂദനെയും കഴിയും പക്ഷെ അവധൂപനെ നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല ഞാൻ ആ റോഡിൽ നടന്നു പോയി അത് നമ്മൾ വേറെ എന്തോ വൃക്ഷകാരനോട്ടണമെന്ന് പക്ഷേ അങ്ങനെ അറിയാൻ പറ്റില്ല പൊതുവേ ഈ